പ്രമുഖ പവർ ഇലക്ട്രോണിക്സ് സ്ഥാപനമായ സ്പെക്ട്രം സോളാറിൻ്റെ പുതിയ ഫ്രാഞ്ചൈസി ഷോറൂം sreekandapuram ത്ത് പ്രവർത്തനമാരംഭിച്ചു. പ്രശസ്ത സിനിമാ താരം നന്ദന രാജൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പ്രമുഖ പവർ ഇലക്ട്രോണിക്സ് സ്ഥാപനമായ സ്പെക്ട്രം സോളാറിന്റെ പുതിയ ഫ്രാഞ്ചൈസി ഷോറൂം പവർ സൊല്യൂഷൻസ് sreekandapuram bus സ്റ്റാൻഡിന് സമീപം പി കെ കോംപ്ലക്സിൽ പ്രശസ്ത സിനിമാ താരം നന്ദന രാജൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ power solutions M D Raghuthaman, Spectrum solar G M Shri Manoj Thomas, project manager Shri Bishad, വ്യാപാരി വ്യവസായി ഏകോപന സമിതി sreekandapuram യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ബഷീർ, വ്യാപാരി വ്യവസായി സമിതി sreekandapuram ഏരിയ സെക്രട്ടറി ചന്ദ്രൻ കെ കെ എന്നിവർ സന്നിഹിതരായിരുന്നു. രണ്ട് പതിറ്റാണ്ടിലേറെ സേവന പാരമ്പര്യമുള്ള സ്പെക്ട്രം കേരളത്തിലെ മികച്ച സോളാർ കമ്പനിക്കുള്ള സംസ്ഥാന അവാർഡ് ജേതാവാണ്. സർക്കാർ സബ്സിഡിയോടെ സോളാർ ഓൺ ഗ്രിഡ്, ഹൈബ്രിഡ് പ്ലാന്റുകളും അതിനു പുറമെ ഓഫ് ഗ്രിഡ് പ്ലാന്റുകൾ, സോളാർ ഇൻവെർട്ടറുകൾ, സോളാർ വാട്ടർ ഹീറ്ററുകൾ എന്നിവയും സ്പെക്ട്രം സ്ഥാപിച്ചു നൽകുന്നു. മികച്ച വിൽപ്പനാനന്തര സേവനം ഉറപ്പുവരുത്തുന്നതിനായി കേരളത്തിൽ ഉടനീളം ശാഖകളും അനേകം പരിചയസമ്പന്നരായ സർവീസ് എഞ്ചിനീയർമാരും സർവീസ് എഞ്ചിനീയർമാരുമുള്ള സ്പെക്ട്രം മികച്ച വിൽപ്പനാനന്തര സേവനം ഉറപ്പുവരുത്തുന്നതിനായി കേരളത്തിൽ ഉടനീളം ശാഖകളും അനേകം പരിചയസമ്പന്നരായ സർവീസ് എഞ്ചിനീയർമാരുമുള്ള സ്പെക്ട്രം സോളാറിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും ഇനി പുതിയ ഫ്രാഞ്ചൈസിയിൽ നിന്നും ലഭിക്കുന്നതാണ്.
നമസ്കാരം, ഞാൻ നന്ദന രാജൻ. സ്പെക്ട്രം ഇൻവേർട്ടേഴ്സിന്റെ ഏറ്റവും പുതിയ ഫ്രാഞ്ചൈസി ഇപ്പോൾ sreekandapuram P K complex.
Just Just.